ഈ ലോകത്തിന് ഒരു തുടക്കവും ഒടുക്കവുമുണ്ട്. എന്നാണ് ഈ പ്രപഞ്ചത്തിൻ്റെ തുടക്കമെന്ന് കൃത്യമായി പറയാൻ സാധ്യമല്ലെങ്കിലും ഇത് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണെന്നത് വസ്തുതയാണ്. ശാസ്ത്രീയമായ ബുദ്ധിപരമായ തെളിവുകൾ കൊണ്ട് അത് സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. സ്രഷ്ടാവായ റബ്ബിനെ അറിയാനുള്ള ഒരു മാധ്യമമാണ് ഈ പ്രപഞ്ചം. അറബ് ഭാഷയിൽ ആലം എന്നാണ് പ്രപഞ്ചത്തെ വിശേഷിപ്പിക്കാറുള്ളത്. സ്രഷ്ടാവിനെ അറിയാനുള്ള മാധ്യമം എന്ന അടിസ്ഥാനത്തിലാണ് ആലം എന്ന് പ്രപഞ്ചത്തിന് പേര് വിളിക്കപ്പെടുന്നത് തന്നെ. ഈ ലോകത്തിന് ഒരു അവസാനമുണ്ടെന്ന വിശ്വാസം ഈമാൻ കാര്യങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ്. വിശ്വസിക്കൽ അനിവാര്യമായ നിർബന്ധമായ വിശ്വാസങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ് അന്ത്യനാൾ അഥവാ ഈ ലോകം അവസാനിക്കുമെന്നും പുതിയ ഒരു ലോകത്തേക്ക് കാലെടുത്തു വെക്കപ്പെടുമെന്നുമുള്ള വിശ്വാസം. ഈ പ്രപഞ്ചത്തിന് ധാരാളം പഴക്കമുണ്ട്. മനുഷ്യോൽപത്തിയുടെ അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിന് ധാരാളം പഴക്കമുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഈ പ്രപഞ്ചമാണെങ്കിലും ഇത് നൈമിഷികമാണെന്നതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നൈമിഷികമെന്ന് പറയാനുള്ള കാരണം അത് മറ്റൊന്നിലേക്ക്, വരാനിരിക്കുന്ന ലോകത്തേക്ക് ചേർത്തി നോക്കിയിട്ടാണ്. ഒരു വസ്തുവിൻ്റെ വലിപ്പവും ചെറുപ്പവുമെല്ലാം തീരുമാനിക്കപ്പെടുന്നത് ആനുപാതികമായിട്ടാണല്ലോ, മറ്റൊന്നിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ്. പാരത്രിക ലോകം, ആ ലോകത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന് എത്ര നൂറ്റാണ്ടുകളെ പഴക്കമുണ്ടെങ്കിലും അത് നൈമിഷികമാണെന്ന് പറയാൻ നാം നിർബന്ധിതനായിട്ട് മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുസ്തൗരിദ് ഇബ്നു ശദ്ദാദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലാഹി മദ്ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു അൻ യജ്അല അഹദുക്കും ഇസ്ബഅഹു ഫിൽ യം ഫൽയൻദുർ ബിമ യർജിഉ. പാരത്രിക ലോകത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ ഈ പ്രപഞ്ചം, ഈ ഭൗതിക ലോകമല്ല, ഇല്ലാ മിസ്ലു അൻ യജ്അല അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി, നിങ്ങൾപ്പെട്ട ഒരാള് തൻ്റെ കയ്യിലെ വിരലിനെ സമുദ്രത്തിലേക്ക് മുക്കി നോക്കുക. ഫൽയൻദുർ ബിമ യർജിഉ, ആ മുക്കിയ കയ്യിനെ പുറത്തേക്കെടുക്കുമ്പോൾ വെള്ളത്തിൽ നിന്ന് എത്ര അംശമാണോ ആ വിരൽ തുമ്പിൽ, ആ വിരലിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നത് നിങ്ങൾ നോക്കുക.
ഈ വിരലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ജലാംശങ്ങളും ഇനി വിശാലമായ സമുദ്രത്തിൽ ഉള്ള വെള്ളവും തമ്മിലുള്ള അനുപാതം എപ്രകാരമാണോ ഇതുപോലെയാണ് ഈ ഭൗതിക ലോകവും ഇനി വരാനിരിക്കുന്ന പാരത്രിക ലോകവും തമ്മിലുള്ള ദൈർഘ്യത്തിലെ വ്യത്യാസമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഒരാളുടെ കയ്യിൻ്റെ വിരല് സമുദ്രത്തിൽ മുക്കിക്കഴിഞ്ഞാൽ ആ കൈവിരൽ ഉയർത്തുമ്പോൾ അതിൽ ജലാംശമുണ്ടായിരിക്കും. ഇത് കടലിൽ നിന്ന് പോന്ന ജലാംശമാണ്. ഇനി കടലിൽ ബാക്കിയുള്ള ആ വിശാലമായ സമുദ്രത്തിലെ വെള്ളവും ഈ വിരലിലുള്ള വെള്ളവും തമ്മിലുള്ള അനുപാതം എത്രയാണോ ഇതാണ് പാരത്രിക ലോകവും ഈ ലോകവും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുമ്പോൾ ഈ ഹദീസിൽ നിന്ന് ഈ പ്രപഞ്ചത്തിന് എത്ര കാലപ്പഴക്കമുണ്ടെങ്കിലും എത്ര നൂറ്റാണ്ടുകൾ നിലനിന്നിട്ടുണ്ടെങ്കിലും ഇത് ആനുപാതികമായി ആപേക്ഷികമായി വളരെ നൈമിഷികമാണ് എന്ന് ശരിക്കും നമുക്ക് ബോധ്യപ്പെടും. യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന ലോകം അത് അറ്റമില്ലാത്ത അനന്തമായ അനശ്വരമായ ഒരു ലോകമാണ്. അനന്തമായ ഒരു ലോകത്തിനോട് അറ്റമുള്ള ഒരു ലോകത്തെ തുല്യപ്പെടുത്തുക എന്നത് അത് യഥാർത്ഥത്തിലുള്ള ഒരു തുല്യപ്പെടുത്തലല്ലെങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് തിരിയുന്ന രീതിയിൽ ഈ ലോകം വളരെ നൈമിഷികമാണെന്ന യാഥാർത്ഥ്യത്തെ ഈ ഹദീസിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഈന്തപ്പനപ്പട്ട കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു പായയിൽ കിടന്നുറങ്ങി. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ആ പായയുടെ അടയാളം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ തിരുദൂതരെ, ലൗ അമർത്തന അൻ നബ്സുത ലക വനഅമൽ, അങ്ങേക്ക് വേണ്ടി നല്ല മൃദുലമായ ഒരു വിരിപ്പുണ്ടാക്കി തരാൻ വേണ്ടി അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്തേക്കാമല്ലോ. ഇത്ര സാഹസപ്പെട്ടുകൊണ്ട് ശരീരത്തിൽ അടയാളം പതിയുന്ന പായയിൽ തന്നെ ഉറങ്ങേണ്ടതുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഇപ്രകാരമായിരുന്നു: മാലി വലി ദുനിയ വമാ അന വദ്ദുനിയ ഇല്ലാ കറാക്കിബിൻ ഇസ്തദല്ല തഹ്ത ഷജറ. എനിക്കും ഈ ദുന്യാവിനും എന്തുണ്ട്? ഈ ദുന്യാവിൽ എനിക്ക് എന്ത് താല്പര്യമാണുള്ളത്? എന്ത് താല്പര്യമാണ് ഈ ദുന്യാവിൽ വെക്കാൻ പറ്റിയത്? ഞാനും ഈ ഭൗതികമായ ലോകവും തമ്മിലെ ബന്ധം ഒരു യാത്രക്കാരൻ ഒരു മരച്ചുവട്ടിൽ നിഴൽ കൊള്ളുവാൻ വേണ്ടി വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് ഇരുന്ന് അദ്ദേഹം പിന്നീട് വിശ്രമം കഴിഞ്ഞ് അദ്ദേഹം ആ മരത്തെ ഉപേക്ഷിച്ച് കൊണ്ട് പോവുകയും ചെയ്താൽ ഉള്ള അവസ്ഥ ഏതോ അതുപോലെയാണ് ഞാൻ ഇവിടെ താമസിക്കുന്ന കാലയളവ്. ഒരു യാത്രക്കാരൻ വിശ്രമിക്കാൻ വേണ്ടി തണൽ കാണുമ്പോൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുകയും പിന്നെ അദ്ദേഹം യാത്ര പോവുകയും ചെയ്യുന്നു. ഇതുപോലെ ഒരു താൽക്കാലിക വിശ്രമത്തിന് വേണ്ടിയിട്ട് മാത്രം വന്നതല്ലേ നാം ഈ ലോകത്തേക്ക്. അതുകൊണ്ട് ഇവിടെ നല്ല മെത്തയുണ്ടാക്കി നല്ല ബെഡുണ്ടാക്കി സുഖകരമായിട്ട് നാം വിശ്രമിക്കേണ്ടതല്ലല്ലോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിലും ഈ ലോകം വളരെ നശ്വരമാണെന്നും ഒരു യാത്രക്കാരൻ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന അത്ര ദൈർഘ്യം മാത്രമേ ഈ ഭൗതിക ലോകത്തിന് നാം കണക്കാക്കേണ്ടതുള്ളൂ എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെയും പഠിപ്പിക്കുന്നത്. ഈ ഭൗതിക ലോകത്തെ ജീവിതം അത്രയും നൈമിഷികമായ വളരെ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രമുള്ളതായതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ നിസ്സാരതയോടുകൂടെയാണ് ഈ പ്രപഞ്ചത്തെ, ഈ ഭൗതിക ലോകത്തെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ജാബിർ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. ചത്ത് കടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയുടെ അടുത്തുകൂടെ അള്ളാഹുവിന്റെ റസൂൽ പോകാനിടയായി. ബിജദിയൻ അസക്ക മയ്യിത്തിൻ, ചത്ത് കടക്കുന്ന ചെവി മുറിഞ്ഞു പോയതായ ഒരു ചത്ത ആട്ടിൻകുട്ടി. ചത്ത ആട്ടിൻകുട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഒന്നിനും കൊള്ളാത്തൊരു വസ്തുവായിരിക്കലോട് കൂടെ ചെവി മുറിഞ്ഞത് എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ താഴെ പോയി ആ വസ്തു. തൻ്റെ കൂടെയുള്ള സ്വഹാബാക്കളോട് ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അന്നഹാദാ ലഹു ബിദിർഹം, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരാണ് ഒറ്റ ദിർഹം മാത്രം നൽകിയിട്ട് ഈ ചത്ത ആട്ടിൻകുട്ടിയുടെ ശവത്തെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ? ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞു, മാ നുഹിബ്ബു അന്നഹു ലനാ ബിശൈഇൻ, ഇത് ഒരു ദിർഹമിന് പകരമല്ല, ഒരു വസ്തു നൽകിയിട്ടും ഞങ്ങൾ ദാവണമെന്ന് ഞങ്ങൾ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മറുപടിയും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് പ്രതികരിച്ചത്, എങ്കിൽ ഫവല്ലാഹി ലദ്ദുനിയ അഹ്വനു അലല്ലാഹ് മിൻ ഹാദാ അലൈക്കും, എങ്കിൽ ഈ ഭൗതിക ലോകം അല്ലാഹു തആലാനടുത്ത് വളരെ നിസ്സാരമാണ്. ഈ ആട്ടിൻകുട്ടി നിങ്ങൾക്ക് എത്ര നിസ്സാരമാണോ അതിനേക്കാൾ അല്ലാഹു തആലാക്ക് നിസ്സാരമായതാണ് ഈ ഭൗതിക ലോകം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സുഖുഫൻ മിൻ ഫിദ്ദ വമആരിജ അലൈഹാ യദ്ഹറൂൻ. വലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദ, ജനങ്ങളെല്ലാവരും കൂടെ അവിശ്വാസികളായ ഒരു സംഘമായിട്ട് മാറുമെന്ന പ്രശ്നം ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ലജഅൽന ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സുഖുഫൻ മിൻ ഫിദ്ദ. അള്ളാഹുവിനെ അവിശ്വസിക്കുന്ന ആളുകൾക്ക് അവരെ വീടുകൾക്ക് വെള്ളി കൊണ്ട് നിർമ്മിതമായ തട്ടുകൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. വമആരിജ അലൈഹാ യദ്ഹറൂൻ. ആ തട്ടുകളിലേക്ക് കയറാനുള്ള വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട കോണികളും ഞാൻ ഒരുക്കി കൊടുക്കുമായിരുന്നേനെ. വലിബുയൂതിഹിം അബ്വാബം വസുറുറൻ അലൈഹാ യത്തകിഊൻ. അവരെ വീടുകൾക്ക് വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട വാതിലുകളും അവർക്ക് കിടക്കാനും ഇരിക്കാനുമുള്ള വെള്ളി കൊണ്ട് നിർമ്മിതമായ കട്ടിലുകളും അലൈഹാ യത്തക്കിഊൻ, ആ കട്ടിലിൽ ചാരിയിരുന്ന് അവർ ആശ്വാസം കൊള്ളും. അത്തരമുള്ള കട്ടിലുകളെല്ലാം വെള്ളി കൊണ്ടാക്കി നാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. വസുഖുറുഫൻ വഇൻ കുല്ലു ദാലിക ലമ്മാ മതാഉൽ ഹയാത്തി ദുനിയാ വൽ ആഖിറതു ഇൻദ റബ്ബിക ലിൽ മുത്തഖീൻ. അതുപോലെ വസുഖുറഫ, മറ്റ് ആഡംബര വസ്തുക്കളും മറ്റ് ചന്തമുണ്ടാക്കുന്ന മറ്റ് സൗന്ദര്യ വസ്തുക്കളും നാം ഒരുക്കി കൊടുക്കുമായിരുന്നു വെള്ളി കൊണ്ട്. വഇൻ കുല്ലു ദാലിക ലമ്മാ മതാഉൽ ഹയാത്തി ദുനിയാ, ഇങ്ങനെയൊക്കെ നാം അവർക്ക് കൊടുക്കാനുള്ള കാരണം ഇത് ഈ ഭൗതികമായ ലോകത്തേക്കുള്ള സുഖാനുഭൂതികൾ മാത്രമാണ്. വൽ ആഖിറത്തു ഇൻദ റബ്ബിക്കൽ മുത്തഖീൻ, സ്വർഗമാണ് മുത്തഖീങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആല ഒരുക്കി വച്ചിരിക്കുന്നത്. ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്, അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിൽ ഉള്ള വസ്തുക്കൾക്ക് ഒട്ടും വില കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് അള്ളാഹു ഉണ്ടെന്ന് അംഗീകരിക്കാൻ പോലും തയ്യാറാകാത്തവർക്ക് പോലും അള്ളാഹു തആല ഈ പ്രപഞ്ചത്തിൽ ശ്വസിക്കുവാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും താമസിക്കാനുള്ള പാർപ്പിടവും എല്ലാം എല്ലാം നൽകുന്നുണ്ട്. ഇത് കൊടുക്കുന്ന വസ്തു ഒട്ടും മൂല്യമില്ലാത്ത വസ്തുവായതുകൊണ്ട് അള്ളാഹു തആല നൽകുന്നതാണ്. ഞാൻ വേണമെങ്കിൽ അവരെ വീടുകൾക്ക് വെള്ളി കൊണ്ടുള്ള തട്ടുകളെയും ആ തട്ടിലേക്ക് കയറുവാനുള്ള വെള്ളി കൊണ്ടുള്ള കോണികളെയും അവർക്ക് വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട വീടിൻ്റെ വാതിലുകളെയും അതുപോലെ കട്ടിലുകളും മറ്റ് ആനന്ദ വസ്തുക്കളുമെല്ലാം വേണമെങ്കിൽ ഞാൻ ഒരുക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ അവിശ്വാസികൾക്ക് വെള്ളി കൊണ്ടുള്ള ഇത്തരം ആഡംബരങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളും കൂടെ അവിശ്വാസികളായിട്ട് മാറിയെങ്കിലോ, ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമാണ് നൽകാത്തത് എന്ന് അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്നതിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ പ്രപഞ്ചത്തിന് അള്ളാഹു തആല ഒട്ടും വില കൽപ്പിക്കുന്നില്ല എന്ന് മാത്രം തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല അള്ളാനെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകൾക്ക് പോലും ഈ ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് സുഖങ്ങളും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, ലൗ കാനത്തി ദുനിയാ അഅ്ദിലു ഇൻദല്ലാഹി ജനാഹ ബഊദത്തിൻ ലമാ സഖാ മിൻഹാ കാഫിറൻ ശർബ. ഈ ഭൗതിക ലോകത്തിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്കിലും അള്ളാഹു തആല കൽപ്പിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു തആലാന്റെ ആസ്തിത്വം അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആളുകൾക്ക് അള്ളാഹു തആല ഇവിടെ വെച്ചുകൊണ്ട് കുടിക്കാനുള്ള വെള്ളം പോലും കൊടുക്കൂലായിരുന്നു എന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, ലൗ അദലത്തി ദുനിയ ജനാഹ ബഊദത്തിൻ മാ അഅ്താ കാഫിറൻ മിൻഹാ ശൈഅ. ഒരു കൊതുകിന്റെ ചിറകിന്റെ വില ഈ പ്രപഞ്ചത്തിന് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു തആലയെ അംഗീകരിക്കാത്തവർക്ക് അള്ളാഹു തആല ഒന്നും തന്നെ ഇവിടെ കൊടുക്കൂലായിരുന്നു. അള്ളാഹു തആല ഈ ലോകത്ത് വെച്ചുകൊണ്ട് നൽകുന്നിടത്ത് അത് വിശ്വസിച്ചവരെന്നോ വിശ്വസിക്കാത്തവരെന്നോ അള്ളാഹു തആലയെ വഴിപ്പെടുന്നവരെന്നോ വഴിപ്പെടാത്തവരെന്നോ മാനദണ്ഡം അള്ളാഹു തആലാന്റെ കയ്യിലില്ല. ഏത് അവിശ്വാസികളാണെങ്കിലും ഏത് വിശ്വാസിയാണെങ്കിലും അവർക്കെല്ലാം അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കാനുള്ള കാരണം ഈ പ്രപഞ്ചത്തിൽ വെച്ച് കൊടുക്കുന്നത് ഒരു വലിയ സംഭവമായിട്ട് അള്ളാഹു തആല കണക്കിലെടുക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണെന്നാണ് ഈ ആയത്തിലൂടെയും തിരുവചനങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഇതിൽ നാം ഉൾക്കൊള്ളേണ്ട പാഠം, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക ലോകത്ത് ഇവിടെ വലിയ പച്ചപ്പുകൾ ഉണ്ടാക്കി ഇവിടെ ആഡംബര ജീവിതത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുവാൻ വേണ്ടിയല്ല അള്ളാഹു തആല നമ്മെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ലളിതമായ ജീവിതം മാത്രം കാഴ്ചവെക്കുകയും അതോടുകൂടെ അള്ളാഹു തആല അനുവദിച്ച് നൽകിയിരിക്കുന്ന സമയങ്ങളെ പരലോകത്തേക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുമാണ് അള്ളാഹു തആല നമ്മെ ഈ ലോകത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്. അള്ളാഹു തആല ആ ഉത്തരവാദിത്തം നിർവഹിച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.